ഇന്നലെ ഗബ്രിക്കും ജാസ്മിനും ഇട്ട് പണി കൊടുത്തതാണ്. പക്ഷേ എട്ടിന്റെ പണി തിരിച്ചു കിട്ടി പവർ ടീം. അതെ, ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ മിസ്യൂസ് ചെയ്തതാണ്. കുറച്ച് ഓവറാണ്, ഇത്രയും ഓവറാവേണ്ട ആവശ്യമില്ല. പവർ ടീം എന്ന് പറഞ്ഞ് കുറച്ചൊക്കെ നമുക്ക് നല്ലതാ, പക്ഷെ ഒരുപാട് അങ്ങെടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ bigg boss പണി കൊടുക്കും. പിന്നെ ക്യാപ്റ്റനായ ജിന്റോനെ വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇതോടുകൂടി ക്യാപ്റ്റൻ ജിന്റോയ്ക്ക് വിലയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. തള്ളിക്കളഞ്ഞാണ് ജിന്റോ, നീ പറഞ്ഞാൽ bigg boss കേൾക്കത്തില്ല എന്നുള്ളത്. പക്ഷേ ജിന്റോ പറഞ്ഞിട്ടാണ് ഇന്ന് അവരടച്ച വാതിൽ തുറന്നു കൊടുത്തത് bigg boss. അപ്പോ വെറുതെ ഓവറായിട്ട് പവർ യൂസ് ചെയ്യുന്നതും മിസ്യൂസ് ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. ഇത് അവർ മനസ്സിലാക്കും. അവർക്ക് വീക്കെൻഡിൽ സിബിനും ടീമിനും പണി കിട്ടും. പ്രത്യേകിച്ച് സിബിനും ശരണ്യയാണ്. സിബിനാണ് മെയിൻലി ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഈ ഒരു പരീക്ഷണം. ഇത് വീക്കെൻഡിൽ, വീക്കെൻഡിലല്ല, ഇന്ന് ജയിൽ നോമിനേഷൻ ആണ്, എന്തിനാണെങ്കിലും ഈ ആഴ്ച അവർക്ക് തിരിച്ച് ഇത് പണി കിട്ടും. അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ വെറുതെ ഇരുന്നത്, വെറുതെ ഇരുന്നപ്പോ ഉള്ള ഒരു മോഹം, അതായത് മെയിൻ ഡോർ ക്ലോസ് ചെയ്യൂ bigg boss, നോക്കട്ടെ നമുക്ക് പവർ എത്രയുണ്ടെന്ന് പരീക്ഷിച്ചതാണ്. എല്ലാം പരീക്ഷിച്ച എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ അത് കുറച്ച് കൂടിപ്പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എല്ലാം നല്ലതാണ്, ഗെയിം കളിക്കുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിപ്പിക്കാൻ നോക്കുന്നുണ്ട്, എല്ലാം. പക്ഷെ നമ്മൾ കൂടിപ്പോയാൽ പണി കിട്ടും. അതാണ് സിബിൻ ഇന്ന് കാണിച്ചത്. ഇന്ന് മെയിൻ ഡോർ വെറുതെ ക്ലോസ് ചെയ്യുന്നു, ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ നോക്കി പറയുന്നു, അത് ക്ലോസ് ആവുന്നില്ല. അപ്പൊ ശരണ്യ, ഞാൻ പറയുകയാണ് ക്ലോസ് ചെയ്യൂ bigg boss, നടക്കണില്ല. അപ്പൊ സിബിൻ മെയിൻ ഡോർ ലോക്ക് ചെയ്യുക, ഇല്ല. ഛേ, നമ്മുടെ നടക്കണില്ലോടി, നമുക്കൊരു കാര്യം ചെയ്യാം, പവർ റൂം തന്നെ നോക്കാം, പവർ റൂം നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പൊ ശരണ്യ, വീടിന്റെ മെയിൻ ഡോർ ലോക്ക് ചെയ്യുക, നടക്കുന്നില്ല, ലോക്ക് ആവുന്നില്ല. അപ്പൊ സിബിൻ, അപ്പൊ ടാസ്കിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ, നമ്മളെ ചില പരീക്ഷണങ്ങളാണ്, ഇത് പരീക്ഷണമാണ് നടക്കുന്നത് കേട്ടാ. അപ്പൊ സിബിൻ ബാഡ്ജൊക്കെ ഊരി കാണിക്കണം ക്യാമറയിൽ, നിങ്ങൾ തന്ന പവർ ബാഡ്ജാണിത്, ഓർമ്മയുണ്ടോ ഞങ്ങളെ? നമ്മളാണ് പവർ ടീം, ഓർമ്മയുണ്ടോ? പവർ ടീമാണ് നമ്മൾ, ശ്രദ്ധിച്ച് കളിക്കണം. bigg boss പവർ ടീമാണ്, മറന്നുപോയാ നിങ്ങള്? പ്ലീസ് പവർ റൂമിന്റെ റൂം ലോക്ക് ചെയ്യുക. പവർ ടീമിന്റെ അധികാരത്തോടെ പറയുകയാണ്, ബാഡ്ജാണിത്, പവർ റൂം ലോക്ക് ചെയ്യുക. ഇപ്പൊ സിബിൻ, എന്ത് പാടേ ഇത്, ഛേ ലോക്ക് നടക്കണില്ല. ഏ നാളെ നമ്മൾ പവർ ടീം, ഞാൻ വെറുതെ പരീക്ഷിക്കുന്നതാണേ, നാളെ നമ്മൾ പവർ ടീമിൽ ഇല്ലെങ്കിൽ മറ്റുള്ളവർ വന്നിട്ട് ഇപ്പൊ ഗബ്രി വല്ലതും പവർ ടീമിലാണെങ്കിൽ ഞാൻ കക്കൂസിൽ പോകാൻ നേരത്ത് കക്കൂസിന്റെ ഡോർ ലോക്ക് ചെയ്യാൻ പറഞ്ഞാൽ തീർന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ മെയിൻ ഡോർ ക്ലോസ് ആക്കി, മെയിൻ ഡോർ ക്ലോസ് ആക്കി. നോറ അപ്പുറത്ത് പുറത്ത് കിടക്കുകയാണ് ബ്ലോക്ക് ആയിട്ട് കേട്ടോ. എല്ലാ റൂമും എല്ലാ പവർ റൂമും ക്ലോസ് ആക്കി, ഫുൾ ലോക്ക് ആക്കി കേട്ടോ. ഇവരെന്നെ അകത്ത് കയറിയിട്ടാണ് ലോക്ക് ആക്കിയത്. അതാണ് കോമഡി. ജാൻമണി പറഞ്ഞാണ് വേണ്ടെന്നുള്ളത്, ഈ പരിപാടി കാണിക്കരുതെന്ന് അവർ പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പൊ ഇത് മിക്കവാറും ഇവർ പെടും.
പവർ ടീം മൊത്തം പെടാനുള്ള ചാൻസ് ഉണ്ട് പവർ മിസ്യൂസ് ചെയ്തതിന്. അപ്പം എല്ലാവരും പെട്ട്, പവർ റൂമിനകത്ത് കുറച്ച് പേര്, ബാക്കിയുള്ളവർ പുറത്ത്, നോറ ഏറ്റവും പുറത്ത്. അപ്പൊ സിബിൻ അവസാനം ക്ഷമിക്കണം എന്നായി. കുറേ നേരം അവിടെ ഇട്ടിരുന്നു കേട്ടോ, മിണ്ടിയിട്ടില്ല. Bigg boss തിരിഞ്ഞു പോലും നോക്കില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതായി, ക്ഷമിക്കണം bigg boss, നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റി, ക്ഷമിക്കണം, നമ്മളോട് ക്ഷമിക്കൂ, അധി അധികാരം ദുർവിനിയോഗം ചെയ്തു, നമ്മളെ പവർ നമ്മൾ മിസ്യൂസ് ചെയ്തു, നമ്മുടെ പവർ ടീമിന്റെ പരിധിയിൽ ഇപ്പോഴും പറയുകയാണ് രണ്ട് റൂമും തുറക്കുക, എല്ലാ റൂമും തുറക്കുക bigg boss. അപ്പോഴും പറയാണ് പവർ ടീമിന്റെ അധികാരത്തോടെ പറയുകയാണ്. പവർ ടീമിന്റെ അധികാരമൊന്നും പറയണ്ട, ദയവേത് bigg boss റൂം തുറന്നു തരാൻ പറയണം. അയ്യടാ പവർ ടീമിന്റെ അധികാരം അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ മിസ്യൂസ് ചെയ്തു പ്ലീസ്. അപ്പൊ ജാൻമണി എനിക്ക് ഉറക്കം വരുന്നു, ഞാനിപ്പോ ഉറങ്ങും. അയ്യോ ജാൻമണി ഉറങ്ങരുത്, ഇനി അതും കൂടെ മതി, കൂനിമേ കുരു പോലെയാവും. അപ്പൊ ഇനി എല്ലാവരും കൂടി വാ, പവർ ടീം എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്, പ്ലീസ് പവർ ടീമിന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് പറയുകയാണ്, നമ്മൾ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറി, ക്ഷമിക്കണം, നമ്മോട് ക്ഷമിക്കണം, ദയവ് ചെയ്ത് പവർ റൂം തുറന്നു തരണം, എല്ലാ വാതിലും തുറന്നു തരണം പ്ലീസ് bigg boss. അത് കഴിഞ്ഞിട്ട് ജിൻഡോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പോടോ അവിടെ നിന്ന്, പിന്നെ താൻ വന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം, താൻ പവർ ടീമിന്റെ താഴെയല്ലേ, താൻ പോടോ ഇറങ്ങി എന്ന് ജിൻഡോനെ വളരെ മോശമായിട്ട് സിബിൻ കളിയാക്കി വിടുന്നുണ്ട് പുച്ഛഭാവത്തോടു കൂടി. എടേ ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. എന്നിട്ട് ജിൻഡോ വന്ന് നിന്നിട്ട് ദണ്ടൊക്കെ പിടിച്ചു വെച്ചിട്ട്, ഞാൻ ക്യാപ്റ്റനാണ് bigg boss, ഇവരോട് ക്ഷമിക്കണം, നമ്മളോട് ക്ഷമിക്കണം, നമ്മൾ പവർ ടീമാണ്, അത് നമുക്ക് തെറ്റ് പറ്റിപ്പോയി, നമ്മൾ നിങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്തു, നമ്മളോട് ക്ഷമിക്കണം. അപ്പം സിബിൻ അവിടെ തന്നെ ഇന്ന് നടക്കാൻ പോണില്ല, പിന്നെ വേറെ ഇയാൾ പറഞ്ഞിട്ടേ നടക്കാൻ പോണം, നമ്മൾ പറഞ്ഞിട്ട് നടക്കണില്ല, പവർ ടീം പറഞ്ഞിട്ട് നടക്കുന്നില്ല, പിന്നെയാണ് ഇയാൾ പോവാൻ പറ. എന്നിട്ട് ക്ഷമിക്കണം bigg boss, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് വിത്തിൻ ഒരു വൺ മിനിറ്റിനകം അവർക്ക് റൂം തുറന്നു കൊടുക്കുകയാണ്. ചമ്മിപ്പോയി കേട്ടോ ഷിബി സിബിൻ ചമ്മിപ്പോയി. ആ ഒരു മ്ലേച്ഛ ഭാവം, മ്ലേച്ഛ അല്ല, ആ ഒരു എന്താ പറയുക, ചമ്മിയ മുഖഭാവം മുഖത്ത് കാണാൻ ചമ്മിയ ചിരിയായിരുന്നു സിബിനെ. അപ്പൊ ജിൻഡോ കണ്ടില്ലേടാ, ഇനിയെങ്കിലും ക്യാപ്റ്റൻ ഒരു വിലതാ. അപ്പൊ ഉടനെ തന്നെ സിബിൻ ഉടനെ അത് മറക്കാൻ വേണ്ടിട്ട് ജിൻഡപ്പൻ കീ ജേ, ജിൻഡപ്പൻ കീ ജേ. അപ്പോഴും ഒരു കാര്യം അറിയുന്നില്ല, നോറ പുറത്ത് കിടക്കുകയാണ്, മെയിൻ ഡോർ തുറന്നിട്ടില്ല. അപ്പൊ നോറ കാണിച്ചു തരാം നിങ്ങൾക്ക്, നിങ്ങൾ എന്നെ മനഃപൂർവ്വം പുറത്താക്കി. അപ്പൊ അയ്യോ അതും കൊണ്ട് ഗെയിം ആക്കല്ലേ, പറഞ്ഞു പറഞ്ഞു തരാം, നിങ്ങൾ എന്നെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയൊക്കെ ഞാൻ പോവത്തില്ല, ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. ആഹാ എൻ്റെ അടുത്ത ഗെയിം ഇവർക്കൊക്കെ എതിരെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഉടനെ തന്നെ ജിൻഡോ പറയും, ജിൻഡോ ഒന്നും പറയണ്ട, ഓ വലിയ ക്യാപ്റ്റൻ വന്നേക്കുന്നു, ക്യാപ്റ്റൻ പറഞ്ഞ അങ്ങനെ അങ്ങനെ വാതിൽ തുറക്കണ്ട, ഞാൻ പുറത്ത് ചൂട് സഹിച്ച് നിന്നോളാം, പിന്നെ അങ്ങനെയൊക്കെ നിങ്ങൾ എന്നെ പുറത്താക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? നോറ. നോറ പുറത്ത് കിടന്ന് പറഞ്ഞ അവസാനം ജിൻഡോയും എല്ലാവരും കൂടെ ചേർന്ന് ഒന്നും കൂടി പറഞ്ഞപ്പോഴത്തേക്കുമാണ് ക്ഷമിക്കണം bigg boss, നമുക്ക് മെയിൻ ഡോർ തുറന്നു തരും എന്ന് പറയുമ്പോഴത്തേക്കും മെയിൻ ഡോർ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ പവർ ടീം ഒരു പാഠം പഠിച്ചു. നോറ തുറന്നു, അല്ലെങ്കിൽ ക്യാപ്റ്റൻ പറഞ്ഞിട്ടൊന്നും അല്ല, എൻ്റെ ശബ്ദം കേട്ടിട്ടാണ് bigg boss തുറന്നു തന്നത്, അപ്പം വലിയ ആളൊന്നും ആവണ്ട എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പവർ ടീം നാണം കെട്ട് പവർ റൂമിനകത്ത് തന്നെ ഇരിപ്പാട്ടാ. എന്നിട്ട് ശ്രീതു ഏത് സ്റ്റാൻഡെന്ന് അറിയില്ല, ആ പോട്ടെ, എന്തായാലും നമ്മൾ പവർ മിസ്യൂസ് ചെയ്തല്ലേ, ആ പവർ ടീമിന് പവറിനകത്ത് തന്നെ ഒന്ന് കളിക്കാം. അപ്പം ജാൻമണി ഇതൊരു ചക്രവ്യൂഹമാണ്, ഇതിനകത്ത് ഒരുപാട് കളികളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആര്? ജാൻമണി. അങ്ങനെ നാണം കെട്ട് അതിനകത്ത് ഇരിക്കുകയാണ്. പക്ഷെ ഇനി ഇത് ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇവർക്ക് തന്നെ തിരിച്ചടിക്കും, പവർ ടീമിന് തന്നെ. കുറച്ച് ഓവറായി. ഇന്നലെ ഇന്നലത്തോളം അത് മതിയായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഇതിനെടുത്തിട്ട് വലിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ അങ്ങ് പോട്ടെ. അപ്പം പവർ ടീമിന് വലിയ നാണക്കേടായി. അപ്പം ഇനി എന്താവും? ഇനി ഈ പവർ ടീം കഴിഞ്ഞ് അടുത്ത പവർ ടീം വരുമ്പോഴത്തേക്കും ഗെയിം മാറും കേട്ടോ. ഇവിടെ ഗെയിം മാറും. എന്തായാലും ഇത്ര പത്ത് നാൽപ്പത് ദിവസമല്ലേ ആയുള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഇനി ഗെയിം എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.